ഭക്ഷണം വയറ്റിൻ്റെ മൂന്നിലൊരു ഭാഗം, വെള്ളം മൂന്നിലൊരു ഭാഗം, മൂന്നിലൊരു ഭാഗം വായു, അങ്ങനെ വെക്കുക. അങ്ങനെ ആവശ്യത്തിന് ഭക്ഷണം കഴിച്ച് അത് നിയ്യത്ത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. നബിതങ്ങൾ കഴിച്ചിരുന്നത് ഫൈബർ ഫുഡുകളാണ്. മിനുസമായ മൈദയുടെ ഭക്ഷണം നബിതങ്ങൾ കഴിച്ചിട്ടില്ല. മൈദയുടെ റൊട്ടി ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ഉണ്ടാക്കി കൊടുത്തപ്പോൾ തങ്ങൾ നോക്കിയിട്ട് മാഷാ അല്ലാഹ്, വെരി ബ്യൂട്ടിഫുൾ, നല്ല ഉഷാറുണ്ടല്ലോ, ഇത് എവിടുന്നാ കിട്ടിയത്, എവിടുന്നാ പഠിച്ചത്? അത് ഹബ്ശയിലുള്ള മോഡലാണ് എന്ന് പറഞ്ഞു. ഇതിലുള്ള ഉമി എവിടെ, അതിങ്ങെടുക്കൂ എന്ന് പറഞ്ഞിട്ട് ആ റൊട്ടിയിലേക്ക് ഉമി തിരിച്ചിട്ടു, ഫൈബറാക്കി. എന്നിട്ടാണ് നബി തങ്ങൾ കഴിച്ചത്. അപ്പോൾ പോളിഷ്ഡ് റൈസ്, വൈറ്റ് റൈസ്, ഇത് തങ്ങളുടെ ആരോഗ്യ സിദ്ധാന്തത്തിന് എതിരാണ്. ബിരിയാണിയുടെയും നെയ്ച്ചോറിൻ്റെയും അരികൾ, അതുപോലെ വെളുപ്പിച്ച അരികൾ, ചുവന്ന അരിയാണ് സുന്നി ഹെൽത്തി സുന്നി സിസ്റ്റം അനുസരിച്ച് കഴിക്കേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ അതായത് കൂടുതലും ബാർലിയാണ് തങ്ങൾ കഴിച്ചത്. ബാർലി എന്ന് പറഞ്ഞാൽ യവം, ഷഈർ, ബാർലി. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞങ്ങളൊരിക്കലും അരിപ്പ ഉണ്ടായിട്ടില്ല വീട്ടിൽ. ഒന്നിങ്ങനെ ചേറും, എന്നിട്ടൊന്ന് ഊതും, അതിൽ നിന്ന് പോകുന്നതൊക്കെ പോകും, ബാക്കി അങ്ങനെ തന്നെ. അപ്പോൾ റഫ് ഫുഡായിരിക്കും, രുചിയില്ല എന്ന് കാണുമ്പോൾ അതവർക്ക് സാധ്യമാകാത്തത് കൊണ്ടാണ് എന്നല്ല, അതായിരുന്നു ആരോഗ്യപരമായ ശീലം. ഫൈബർ ഫുഡുകളാണ് കഴിക്കേണ്ടത്. മിനുമിനുത്തതും മാർദ്ദവമുള്ളതുമായ ഭക്ഷണത്തിനെ പ്രോത്സാഹിപ്പിക്കരുത്. ആടിനെ അറുക്കുമ്പോൾ ചെറിയ ആടിനെ പിടിച്ചറുത്ത ഐസ്ക്രീം പോലെ ഉണ്ടാകും അതിൻ്റെ ഇറച്ചി. അങ്ങനെ അറുക്കാൻ തങ്ങൾ അനുവദിച്ചില്ല. തങ്ങൾ പറഞ്ഞു, ഇത് അഹ്ലു തറഫുഹിൻ്റേതാണ്. തറഫുഹിൻ്റെ അഹ്ലുകാർ ലക്ഷറിയസ് ലൈഫ് നയിക്കുന്ന സുഖലോലുപന്മാരുടേതാണ്. അതിൽ സമ്പത്ത് നശിപ്പിക്കലും ഉണ്ട്, സുഖലോലുപതയും ഉണ്ട്. സമ്പത്ത് നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുകാലത്ത് തന്നെ അങ്ങ് തിന്നാ പിന്നെ അത് വളരൂലല്ലോ. അപ്പോൾ ഒരു കുറച്ച് വളർന്ന് ആയതിനു ശേഷമാണ് കഴിക്കേണ്ടത്. തങ്ങൾക്കിഷ്ടം കഴുത്ത്, മുതുക് ഒക്കെയായിരുന്നു. അതുപോലെ എല്ലിനോട് ചേർന്ന ഭാഗം.
കുറുവാണെങ്കിൽ കൈയിൻ്റെ കുറുവാണ് കഴിക്കുക. കാൽക്കുറു അത് നജസിനോടടുത്ത് നിൽക്കുന്നതായതുകൊണ്ട് അതൊന്നും കഴിക്കൂല. വളരെ വിശുദ്ധിയും വെടിപ്പുമായിരുന്നു തങ്ങൾക്ക്. അതെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്, ഹറാമല്ല, ഹലാൽ തന്നെയാണ്. പക്ഷെ തങ്ങൾ പ്രത്യേകമായ ഒരു വിശുദ്ധി കാത്തു സൂക്ഷിക്കും. മൂത്രസഞ്ചി, കിഡ്നി, അങ്ങനെയുള്ള അവയവങ്ങളോ അതൊന്നും തങ്ങൾ കഴിക്കില്ല. തങ്ങൾ ഈ പെരടിയുടെ ഭാഗത്തുള്ളത്, അതുപോലെ തന്നെ കഴുത്ത്, കൈക്കുറു, ഇതാണ് തങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടായിരുന്നത്. ഉള്ളി, വെളുത്തുള്ളി ഒക്കെ നല്ല ഔഷധമാണ്, നല്ലതാണ്, എനിക്ക് വേണ്ട എന്നാണ് തങ്ങൾ പറഞ്ഞത്. നിങ്ങൾ കഴിച്ചോളൂ, അത് വളരെ ഫായതയുള്ളതാണ്. ഉനാജി മല്ല തുനാജി, ഞാൻ നിങ്ങൾ കാണാത്ത ആളുകളെ ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾ സംസാരിക്കാത്തവരോട് ഞാൻ സംസാരിക്കുന്നുണ്ട്. ഇപ്പം മലക്കുകൾക്കും ജിന്നുകൾക്കും പോലും ദുർഗന്ധത്തിൽ നിന്ന് പ്രയാസമുണ്ടാകും എന്നാണ് പറയുന്നത്. ഫഅമീതൂഹു ബിത്തബ്ഖി, ഉള്ളിയോ വെളുത്തുള്ളിയോ മറ്റോ കഴിക്കുകയാണെങ്കിൽ അത് വേവിക്കണം, വേവിച്ചിട്ട് അതിൻ്റെ ഗന്ധം പോക്കണം, ഗന്ധം പോക്കാതെ കഴിക്കരുത്. ഉലുവ ദുർഗന്ധമാണ്, നല്ല മരുന്നുമാണ്. അപ്പോൾ ദുർഗന്ധം വരാത്ത രീതിയിലാകണം. എന്നാൽ പറ്റിയതാണെങ്കിൽ പോലും തങ്ങളത് കഴിക്കില്ല. ഉടുമ്പ് തങ്ങൾ കഴിച്ചിട്ടില്ല, അത് നമ്മുടെ നാട്ടിലില്ലാത്ത സാധനമാണ്. ഉടുമ്പ് ഉള്ള സുഫ്രയിൽ തങ്ങളിരിക്കുന്നുണ്ട്, മറ്റുള്ളവർ തിന്നുന്നുണ്ട്, സമ്മതം കൊടുത്തിട്ടുണ്ട്, തങ്ങൾ കഴിച്ചിട്ടില്ല. കോഴി കഴിച്ചിട്ടുണ്ട്, മീൻ കഴിച്ചിട്ടുണ്ട്, മുട്ട കഴിച്ചിട്ടുണ്ട്, ആട്ടിറച്ചി കഴിച്ചിട്ടുണ്ട്, ഒട്ടകം കഴിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള ഇറച്ചികളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇറച്ചി തങ്ങൾക്ക് നല്ല ഇഷ്ടവും ആയിരുന്നു എന്ന് പറഞ്ഞാൽ വലിയ ഇറച്ചി തീറ്റിക്കാരനായിരുന്നു എന്നല്ല, തിന്നുന്നതിൽ ഇറച്ചിയാണ് ഇഷ്ടം. അതുകൊണ്ട് ഇറച്ചിക്ക് സയ്യിദു ത്വആം, ത്വആമിലെ തങ്ങളാണ് ഇറച്ചി. അങ്ങനെ വരുമ്പോൾ പ്ലേറ്റിലേക്ക് പത്തിരി ഇട്ടിട്ട് അതിൻ്റെ മുകളിലെ ഇറച്ചിടാവും. ആദ്യം ഇറച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ പത്തിരി ഇടാൻ പാടില്ല, കാരണം സയ്യിദ് അടിയിലായി പോകും. അതെ, സയ്യിദു ത്വആം ആകുമ്പോൾ അതിന് മുകളിൽ അത് അങ്ങനെ സൂക്ഷിക്കുന്ന മഹാന്മാരുണ്ട്.